ഇപ്പം സോഷ്യൽ മീഡിയയിൽ ചർച്ച മമ്മൂക്ക മോഹൻലാൽ ആ, മഹേഷ് നാരായണൻ മൂവിയെ കുറിച്ചാണ്. അപ്പോൾ എല്ലാ ഫാൻസിനും ആഘോഷിക്കാനുള്ള വകുപ്പ് ആ ഒരു സിനിമയിലുണ്ട് എന്നുള്ളതാണ്. ഒട്ടുമിക്ക നടന്മാരും ആ ഒരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. നായകനായിട്ട് എത്തുന്നത് മെഗാസ്റ്റാർ മമ്മൂക്കയാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു വലിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നു. ഈ ഒരു ചിത്രത്തിലെ വില്ലൻ വേഷം ചെയ്യുന്നത് നമ്മുടെ ലാലേട്ടനാണെന്ന്. ആ, മൂന്നാല് ദിവസങ്ങൾക്ക് മുന്നെയാണ് ഇത്തരത്തിലുള്ള അപ്ഡേറ്റ് വന്നത്. കേരള കൗമുദിയുടെ ഒരു റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ ലാലേട്ടൻ ഈ ഒരു ചിത്രത്തിൽ വില്ലൻ വേഷം ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിലെ ഒട്ടുമിക്ക യൂട്യൂബേഴ്സും ആ, മമ്മൂക്ക മഹേഷ് നാരായണൻ ചിത്രത്തിൽ ലാലേട്ടനാണ് വില്ലൻ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോയും കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ചിത്രത്തിന്റെ ഷെഡ്യൂളും കാര്യങ്ങളെല്ലാം ആദ്യം ആരംഭിച്ചത് ശ്രീലങ്കയിലായിരുന്നു. ശ്രീലങ്കൻ ഷെഡ്യൂൾ തീർത്ത് മമ്മൂക്ക ഇന്നലെ നാട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ലാലേട്ടൻ ഏഹ്, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ശ്രീലങ്കൻ ഷൂട്ട് തീർത്ത് വന്നിട്ടുണ്ടായിരുന്നു. വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ശ്രീലങ്കയിൽ ചിത്രത്തിന്റെ ചിത്രീകരണം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത്. ഏകദേശം ഏഴോ എട്ടോ ദിവസങ്ങൾ മാത്രമേ ശ്രീലങ്കയിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളൂ. ശ്രീലങ്കൻ ഷെഡ്യൂളിൽ മോഹൻലാൽ, മമ്മൂട്ടി, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ ഇവരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇനി ഏഹ്, കേരളത്തിലാണ് ഇതിന്റെ ഷെഡ്യൂളും കാര്യങ്ങളെല്ലാം നടക്കുക എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിന്റെ ബാക്കിയുള്ള അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ പുറത്തു വരും. ലാലേട്ടൻ ഈ ഒരു ചിത്രത്തിൽ വില്ലനായി എത്തുന്ന സമയത്ത് അതൊരു വലിയ പുതുമ തന്നെ ഉണ്ട്. ലാലേട്ടൻ ഒട്ടനവധി നാളായി ഒരു ചിത്രത്തിൽ ത്രൂ ഔട്ട് വില്ലൻ വേഷം കാര്യങ്ങളെല്ലാം ചെയ്തിട്ട്. തുടക്കകാലത്ത് ലാലേട്ടൻ വില്ലനായിട്ടാണല്ലോ വന്നത്. അന്ന് ലാലേട്ടന്റെ ഒട്ടനവധി വില്ലൻ മാനറിസങ്ങൾ നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞതാണ്. എന്നാൽ ഒരു പുതിയ കാലഘട്ടത്തിൽ ലാലേട്ടൻ വില്ലനായി വരുന്ന സമയത്ത് പ്രതീക്ഷയേറെയുണ്ട്. മമ്മൂക്ക നെഗറ്റീവ് സ്ലേറ്റുള്ള ക്യാരക്ടർ കാര്യങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അപ്പോ മമ്മൂക്കയുടെ ഒരു നെഗറ്റീവ് സ്റ്റൈൽ കാര്യങ്ങളെല്ലാം മമ്മൂക്ക ചെയ്യുന്ന സമയത്ത് അത് വ്യത്യസ്തമായിരിക്കും. അതെന്താണെന്ന് അറിയാൻ നമുക്ക് കൗതുകം ഉണ്ടായിരിക്കും. അതിനിപ്പോ ഒരു വില്ലൻ വേഷം ചെയ്താലും അടുത്ത മമ്മൂക്ക വില്ലൻ ചെയ്യുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് മമ്മൂക്ക ഒരു ക്യാരക്ടറിനെ ഉൾക്കൊള്ളുക എന്നറിയാൻ ആകാംക്ഷ ഉണ്ടായിരിക്കും. ഇപ്പൊ മമ്മൂക്കയുടെ തന്നെ ഇപ്പോ വിനായകൻ മമ്മൂക്ക ത്രൂ ഔട്ട് അഭിനയിക്കുന്ന മമ്മൂട്ടി കമ്പനിയുടെ സിനിമയിൽ മമ്മൂക്ക വില്ലനായിട്ട് അഭിനയിക്കുന്നു എന്ന് പറയുന്നു. മമ്മൂക്ക ഇതിനു മുന്നേ റോഷാക്കിലെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് കാതൽ ദി കോറിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ചെയ്തു. ഒരു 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 നായക സങ്കല്പത്തിന് വിപരീതമായിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു മമ്മൂക്ക കാതൽ ദി കോറിൽ ചെയ്തത്. പിന്നെ ഇതാ ഭ്രമയുഗത്തിലെ ഒരു വില്ലൻ ക്യാരക്ടർ ചെയ്തു. ഇപ്പോൾ ഇതാ മഹ നമ്മുടെ വിനായകനും മമ്മൂക്കയും ഒന്നിക്കുന്ന ജിതിൻ ജിതിൻ കെ ജോസ് ചിത്രത്തിൽ മമ്മൂക്ക വില്ലനായിട്ട് എത്തുന്നു. അപ്പോൾ മമ്മൂക്ക വില്ലനാവുന്ന സമയത്ത് ക്യൂരിയോസിറ്റി കാര്യങ്ങളെല്ലാം കുറച്ച് കുറഞ്ഞു വരികയാണ്. കാരണം അദ്ദേഹം ഏത് റേഞ്ചിലുള്ള സാധനവും എടുത്ത് ചെയ്യുമെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. ഓസ്ലറിൽ ഒരു വേറിട്ട ക്യാരക്ടർ ചെയ്തു മമ്മൂക്ക. വില്ലനാണെങ്കിലും ആ ഒരു വില്ലനാവാനുള്ള ആ ഒരു ക്യാരക്ടറിന്റെ സാധ്യതയും കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് നമ്മൾ ആരുടെ പക്ഷത്ത് നിൽക്കുമെന്ന തരത്തിലുള്ള കഥയാണ് അബ്രഹാം ഓസ്ലറിൽ നമ്മുടെ മിഥുൻ മാനുവൽ പറഞ്ഞത്. അപ്പോ ലാലേട്ടൻ മഹേഷ് നാരായണൻ ചിത്രത്തിൽ വില്ലനായി വരുന്ന സമയത്ത് ഒരു വലിയൊരു പുതുമ തന്നെ അതിലുണ്ട്. കാരണം മമ്മൂക്കയെ എത്രത്തോളം സിനിമകളിൽ കുറച്ചൊക്കെ നമ്മളിപ്പോൾ നെഗറ്റീവ് സൈഡ് ഉള്ളത് പൂർണ്ണമായിട്ടല്ലെങ്കിലും ചെറിയ തോതിലൊക്കെ ഉള്ളത് നമ്മൾ ഇങ്ങനെ കണ്ടുവരികയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ലാലേട്ടന്റെ ഒരു നെഗറ്റീവ് സൈഡുള്ള ക്യാരക്ടർ വരുന്ന സമയത്ത് അത് ശരിക്കും ഒരു പുതുമയുള്ള സംഭവം തന്നെയാണ്. ലാലേട്ടന് നിറഞ്ഞാടാനുള്ള സ്പേസ് മഹേഷ് നാരായണൻ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്യാരക്ടർ കാര്യങ്ങളെല്ലാം വേറെ റേഞ്ചിലേക്ക് പോകും. നമുക്കറിയാലോ ലാലേട്ടന്റെ മാനറിസം കാര്യങ്ങളെല്ലാം വേറെ ലെവൽ തന്നെയാണ്. ആ ഒരു പീക്ക് ലെവൽ സ്ക്രിപ്റ്റിൽ അദ്ദേഹത്തിന് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ സിനിമയുടെ എല്ലാ ക്യാരക്ടറും കാര്യങ്ങളെല്ലാം ഓക്കെ ആയി വരികയാണെങ്കിൽ ലാലേട്ടന്റെ ക്യാരക്ടറും മികച്ചു നിൽക്കും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇപ്പോൾ മമ്മൂക്ക മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഒരു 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 ഫാൻ മെയ്ഡ് പോസ്റ്റർ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. മമ്മൂക്ക ഉണ്ട്, ഫഹദ് ഫാസിലുണ്ട്, കുഞ്ചാക്കോ ബോബൻ ഉണ്ട്. ലാലേട്ടൻ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന ഈ ഒരു പോസ്റ്റർ നല്ല ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഒരു ഒറിജിനൽ ഒഫീഷ്യൽ പോസ്റ്ററിനൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഫാൻ മെയ്ഡ് പോസ്റ്റർ. ഈ ഒരു ചിത്രത്തിന്റെ ഒട്ടനവധി ഫാൻ മെയ്ഡ് പോസ്റ്ററുകൾ ഇപ്പൊ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കൂടുതലും ഒരു ഒഫീഷ്യലിനോട് കിടപിടിക്കാൻ സാധ്യതയുള്ള രീതിയിലുള്ള ഒരു പോസ്റ്ററായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തിട്ടുള്ളത്. നന്നായിട്ടുണ്ട്. ഇതുപോലെ ഒട്ടനവധി ഫാൻ മെയ്ഡ് പോസ്റ്ററുകൾ ഇനിയും വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ ഒരു സിനിമയുടെ ഹൈപ്പ് കാര്യങ്ങളെല്ലാം അങ്ങനെയാണ്. മമ്മൂക്കയും ലാലേട്ടനും വീണ്ടും ഒരു സിനിമയിൽ ഒന്നിക്കുന്നു എന്ന് പറയുമ്പോൾ പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ത്രൂ ഔട്ടായിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. രണ്ടുപേർക്കും നിറഞ്ഞാടാനുള്ള സ്പേസ് ഈ ഒരു ചിത്രത്തിൽ മഹേഷ് നാരായണൻ ഒരുക്കിയിട്ടുണ്ടാവും. മുപ്പത് ദിവസത്തോളമാണ് നമ്മുടെ ലാലേട്ടൻ ഈ ഒരു സിനിമക്കായിട്ട് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. നൂറ്റി ഇരുപത് ദിവസത്തോളമാണ് മമ്മൂക്ക ഈ ഒരു പ്രോജക്റ്റിൽ അഭിനയിക്കുന്നത്. കഥാ ദന്തു പൂർണ്ണമായിട്ടും മമ്മൂക്ക കൊണ്ടുപോകുന്ന ഒരു ക്യാരക്ടറാണ് മമ്മൂക്ക ഈ ഒരു സിനിമയിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കൂടെ ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും കട്ടക്ക് തന്നെ ഉണ്ടാവും. ലാലേട്ടൻ എവിടേക്കാ വന്ന് പോവുക എന്നുള്ളത് നമുക്ക് സിനിമ കണ്ടതിന് ശേഷം മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ചിത്രത്തിൽ മമ്മൂക്കയുടെ നായികയായിട്ട് നയൻതാര എത്തുന്നു. അങ്ങനെ എന്തുകൊണ്ടും വലിയ പ്രതീക്ഷയുള്ള ഒരു സ്പെഷ്യൽ മൂവിയായി തീരുകയാണ് മഹേഷ് നാരായണൻ ചിത്രം. ശ്രീലങ്കൻ ഷെഡ്യൂൾ കഴിഞ്ഞ് ഇനിയിപ്പോൾ കേരളത്തിൽ ഷെഡ്യൂളും കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ ആരംഭിക്കും. ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാം. Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.